എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന വീട് പാലാ പൊൻകുന്നം ഹൈവേയിൽ പൈക ടൗണിന് സമീപവും പാലാ പൊൻകുന്നം റൂട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറി നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ ഈ കാണുന്നത് പോലെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് ഏകദേശം പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിൽ നല്ല വിശാലമായ മുറ്റം, മനോഹരമായ എൽ ഷേപ്പിലുള്ള ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയുള്ള സിറ്റ് ഔട്ട്, കിണർ വെള്ളം, എല്ലാ സൗകര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ചെയ്തിരിക്കുന്ന മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ഉള്ള വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകദേശം ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അതും നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ, കിണർ വെള്ളത്തിന് നല്ല ലഭ്യതയുള്ള സ്ഥലം, വെള്ളം കയറില്ല, മറ്റ് പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളില്ല. എന്തുകൊണ്ടും സൗകര്യപ്രദമാകുന്ന നല്ലൊരു ലൊക്കേഷൻ, നല്ല മുറ്റം, കിണർ വെള്ളം എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വഴിയുടെ രൂപം ഭാവം എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ഫ്രണ്ട് എലിവേഷനൊക്കെ നല്ലപോലെ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് തറക്കൊക്കെ ആണെങ്കിലും നല്ല ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാകുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഓരോ വർക്കുകളും ഇതിൻ്റെ ഉടമസ്ഥൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് തന്നെ ഇതിൻ്റെ ഒരു മനോഹരമാണ്. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടിൽ നല്ല തൂണുകളൊക്കെ കൊടുത്ത് അതിലും നല്ല ഡസ്റ്റർ വർക്ക് ചെയ്ത് ലിവിങ്ങിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഫ്രണ്ട് കട്ടില ആഞ്ഞിലിയും തേക്കിൻ്റെ ഫ്രെയിമിൽ മനോഹരമായ ഡോറും നല്ല സൂപ്പറായിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈനിങ് ലിവിങ് ഏരിയയാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്. അത്ര ഭംഗി ഉളവാക്കുന്ന മനോഹരമായൊരു വീടാണ്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിന് പ്രതീക്ഷിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്, വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ഡൈനിങ് ഏരിയയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ കാണാൻ സാധിക്കുന്നത്. വിശാലമായ ഡൈനിങ്, ലിവിങ് എല്ലാം നല്ല വായു സർക്കുലേഷൻ, വായു സഞ്ചാരം ഏറ്റവും സുഗമമാക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയയാണ് ദൃശ്യങ്ങൾ കാണുന്നത്. വാഷിംഗ് ഏരിയയിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ കിച്ചണിലേക്ക് കടന്നു വരുമ്പോൾ നല്ല കബേഡ്സുകളൊക്കെ ചെയ്ത് അതിലും കിച്ചണിലും നല്ല വെന്റിലേഷൻ സൗകര്യം എല്ലാം കൊടുത്ത് ഇലക്ട്രിക്കൽ സപ്ലൈ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനോഹരമായ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സുന്ദരമായൊരു വീട്. രണ്ടാമത്തെ കിച്ചണിലും കബേഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കിച്ചണിൽ എടുത്തു പറയാൻ വിറകടുപ്പുണ്ട്, നമുക്കൊരു സ്റ്റോറേജ് ഉണ്ട്. എല്ലാം കൊടുത്താണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂംസ് ആയാലും നല്ല സ്ഥല സൗകര്യങ്ങളുള്ള ബെഡ്റൂംസാണ്. മൂന്നും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ മൂന്നിലും കബേഡ്സ് ഉണ്ട്.
ഒരു ബെഡ്റൂമിൽ നിന്ന് മറ്റൊരു ബെഡ്റൂമിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ എല്ലാം സ്പേഷ്യസായ നല്ല സ്ഥല സൗകര്യം കൊടുത്തുകൊണ്ടാണ് ഓരോ ബെഡ്റൂമുകളും ചെയ്തിരിക്കുന്നത്. കബോർഡുകളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും വ്യത്യസ്തമായ വാൾടൈലുകൾ കൊണ്ടും ടോയ്ലറ്റുകളെല്ലാം ഭംഗിയായി ചെയ്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഒരു ത്രീ ബെഡ്റൂം വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണ്. പ്രത്യേകിച്ച് പൈക ടൗണിനടുത്ത് പൈക പള്ളി ഇടവകയായിട്ട് വരുന്ന രീതിയിൽ എല്ലാ ആരാധനാലയങ്ങളും ഒത്തിണങ്ങി നിൽക്കുന്ന പൈകയ്ക്ക് സമീപമാണ് ഈ വീട്. നൂറ് ശതമാനം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബറ്റ ബാത്ത് അറ്റാച്ച്ഡ്. സൗകര്യങ്ങൾ കൊണ്ടും ഗുണനിലവാരം കൊണ്ടും നമ്പർ വൺ ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വരിക. ഇനിയും ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, മറ്റുള്ള ആളുകളിലേക്ക് കൂടുതൽ ഈ ചാനൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീടുകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമുക്ക് ബഡ്ജറ്റിന് ഇണങ്ങുന്ന രീതിയിൽ ഉള്ള വീടുകൾ, കൊമേഴ്ഷ്യൽ ഹൗസ് ബോട്ടുകൾ എന്ന് വേണ്ട ഇതര റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്ന എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള സേവനങ്ങൾ, ഡോക്യുമെൻറ്റേഷൻ, ലീഗൽ ഒപ്പീനിയൻ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന പാലായിലെ ഏക സ്ഥാപനമാണ്. അതുകൊണ്ട് നിങ്ങൾ നൂറ് ശതമാനം ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ മറക്കല്ല്, ലാലിനെ മറക്കരുത്. നൂറ് ശതമാനം നിങ്ങൾ ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് വരിക. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. പതിനൊന്ന് സെൻറ്റ് സ്ഥലം, കിണർ വെള്ളം, വാസ്തുശാസ്ത്ര വിധിപ്രകാരം മാത്രം ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാ ഫെസിലിറ്റീസും തന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കാവുന്നതിൻ്റെ ഏറ്റവും പരിമിതികൾ വെച്ചുകൊണ്ട് സഹായിച്ച് നൂറ് ശതമാനം ഈ വീട് നിങ്ങളിലേക്ക് സത്യസന്ധമായ രീതിയിൽ എത്തിച്ചു തരുന്നതായിരിക്കും. പാലായിൽ നിന്ന് ലാലാണ്.